നമസ്കാരം. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ വെട്ടിക്കുറച്ച റൂട്ടുകളിലേക്ക് വിദേശ വിമാന കമ്പനികൾ എത്തുന്നു. ദമാം, റാസൽ ഖൈമ സർവീസുകളിലാണ് വിദേശ വിമാന കമ്പനികൾ പിടിമുറുക്കുന്നത്. ദമാം സർവീസ് സലാം എയറും അബുദാബി, റാസൽ ഖൈമ, കോഴിക്കോട് മേഖലയിൽ എയർ അറേബ്യയും സർവീസുകളുടെ എണ്ണം കൂട്ടുകയാണ്. ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ എയർ അറേബ്യ സർവീസുകൾ ആഴ്ചയിൽ അഞ്ചായി ഉയർത്തി. നിലവിൽ മൂന്ന് സർവീസ് വീതം നടത്തിയിരുന്ന റാസൽ ഖൈമ കോഴിക്കോട് സർവീസാണ് അഞ്ചാക്കിയത്. തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി, ഞായർ ദിവസങ്ങളിൽ സർവീസ് നടത്തും. ഈ മേഖലയിൽ നടത്തിയിരുന്ന മൂന്ന് സർവീസുകൾ എയർ ഇന്ത്യ കണ്ണൂരിലേക്ക് മാറ്റിയിരുന്നു. ഇതേ തുടർന്നുള്ള അവസരം മുതലാക്കാനാണ് എയർ അറേബ്യയുടെ ശ്രമം. ഏപ്രിൽ പത്തൊൻപത് മുതൽ അബുദാബി കോഴിക്കോട് റൂട്ടിൽ ആഴ്ചയിൽ പതിനാറ് സർവീസ് എന്നുള്ളത് പതിനേഴ് വീതം സർവീസാക്കി വർദ്ധിപ്പിച്ചു. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മൂന്ന് വീതം സർവീസുകൾ ഉണ്ടാകും. സലാം എയർ സർവീസുകളുടെ എണ്ണവും സമയക്രമവും വരാനിരിക്കുന്നതേയുള്ളൂ. ഏപ്രിൽ പതിനഞ്ചോടെ കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. മസ്കറ്റിലേക്ക് കോഴിക്കോട് നിന്ന് ആഴ്ചയിൽ ആറ് സർവീസുകൾ ഉണ്ടായിരുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് അഞ്ചാക്കി ചുരുക്കി. ഒരു സർവീസ് കണ്ണൂരിലേക്ക് മാറ്റിയിരുന്നു. ഇതേ തുടർന്നാണ് സലാം എയർ കോഴിക്കോട് സർവീസ് വർദ്ധിപ്പിക്കുന്നത്.